ഹലോ കൂട്ടുകാരെ, നേപ്പാളിലെ കുറച്ച് കൃഷി കാഴ്ചകളുമായിട്ട് Earth Roots നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും Earth Rootsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നേപ്പാളിലെ നെൽകൃഷിയുടെ കുറച്ച് ഭാഗങ്ങളാട്ടോ. അപ്പോൾ അവരിതേ ആദ്യം തന്നെ പാടങ്ങളിൽ വെള്ളം കെട്ടി നിർത്തുകയാണ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യുന്ന അതേ രീതി തന്നെ. പക്ഷേ ഇവിടെ വ്യത്യസ്തമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പമ്പിങ് ചെയ്തിട്ടാണ് വെള്ളത്തിനെ കൃഷികൾക്കായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ജലസേചനത്തിൻ്റെ പല രീതികളുണ്ട്. കനാലുകളിലെ വെള്ളം, മഴ, പലതിനെ ആശ്രയിച്ചാണല്ലോ കൃഷി. ഇവിടെ അവർക്ക് ഒരു സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സീസൺ പെട്ടെന്ന് തന്നെ ആരംഭിക്കും. പമ്പിങ് ആണ്, ചാമ്പ് പൈപ്പാണ്. അതിൽ മോട്ടോർ വെച്ചിട്ടാണ് അവർ വെള്ളം പമ്പ് ചെയ്തത്. അപ്പോൾ ഈ കാലകളിലൊക്കെ വെള്ളം കെട്ടി നിർത്തി അത് ഒരു ഏകദേശം അലിഞ്ഞ പോലെ ആവുമല്ലോ. അതിനുശേഷം ട്രാക്ടർ അടിച്ച് വിത്ത് വിതയ്ക്കുകയാണ്. അപ്പോൾ വിത്ത് വിത എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ എല്ലാം സെയിം തന്നെയാണ്. എന്നാൽ വ്യത്യസ്തമായിട്ടെന്ന് വെച്ചാൽ ഇവിടെ മറ്റേ നമ്മുടെ വിത്ത് വിതച്ചാൽ നമ്മുടെ നാട്ടിൽ പ്രാവുകൾ അങ്ങനെയുള്ള സംഭവങ്ങൾ വന്ന് വിത്ത് എടുത്തിട്ട് പോകുന്ന ഇതുണ്ടല്ലോ. ഇവിടെ അങ്ങനെ ഒരു ഇത് കണ്ടിട്ടില്ല കേട്ടോ. ഇവർ ഇങ്ങനെ വിത്ത് ഇങ്ങനെ വിതച്ചിട്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതും അവർ ചെയ്തിട്ടില്ല. ഇപ്പോൾ പ്രാവുകൾ വന്ന് കൊണ്ടുപോയാൽ തന്നെ കൊണ്ടുപോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വിത്ത്.